Hi, good morning everybody. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച. സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് മേലെ അമ്പത് രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് പത്തായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും ഒരു പവൻ്റെ മേലെ നാനൂറ് രൂപ കുറഞ്ഞ് ഒരു പവന് എൺപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപയുമാകുന്നു. അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ നാൽപ്പത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ നാൽപ്പത് രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയും ഒരു പവൻ്റെ വില മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് ഒരു പവന് എഴുപത്തൊന്ന് അഞ്ഞൂറ്റി അറുപത് രൂപയുമാകുന്നു. ഇത് ഞാൻ പറഞ്ഞ റേറ്റ് കേരളത്തിൽ രണ്ട് അസോസിയേഷനാണ് ഉള്ളത്. ഒരു അസോസിയേഷൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ ഞാൻ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ അസോസിയേഷന് K G S M A എന്ന് പറഞ്ഞ അസോസിയേഷൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. വേറൊരു അസോസിയേഷനും കൂടിയുണ്ട് കേരളത്തിൽ, A K G S M A S Bhavan എന്ന് പറഞ്ഞിട്ട് ഒരു അസോസിയേഷനും കൂടിയുണ്ട്. ആ അസോസിയേഷനും ഗ്രാമിന് മേലെ നാൽപ്പത് രൂപ തന്നെയാണ് കുറച്ചിരിക്കുന്നത്. പക്ഷേ രണ്ട് പതിനെട്ട് ക്യാരറ്റ് രണ്ട് റേറ്റും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. K A K G S M A ഗ്രാമിന് മേലെ നാൽപ്പത് രൂപ കുറച്ച് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി പത്ത് രൂപയും ഒരു പവൻ്റെ മേലെ മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് ഒരു പവന് പതിനെട്ട് ക്യാരറ്റിന് എഴുപത്തി രണ്ടായിരത്തി എൺപത് രൂപയുമാണ് A K G S M S ഭവൻ്റെ rate വന്നിരിക്കുന്നത്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ മുപ്പത് രൂപയാണ് കുറഞ്ഞത്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ മുപ്പത് രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും ഒരു പവൻ്റെ മേലെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് ഒരു പവന് അമ്പത്തഞ്ച് അറുന്നൂറ്റി എൺപത് രൂപയുമാകുന്നു. Twenty two carat nine one six ഗോൾഡിന് എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിനും എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് റേറ്റ് പറയാത്തത്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനാണ് വില വ്യത്യാസം ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് അസോസിയേഷനും റേറ്റ് പറഞ്ഞത്. ഈ സ്വർണ്ണവില ഇങ്ങനെ കൂടുന്ന കാരണം പതിനെട്ട് ക്യാരറ്റ് നല്ല മൂവ്മെൻ്റ് ഉണ്ട്. പതിനെട്ട് ക്യാരറ്റിന് തന്നെ എഴുപത്തിരണ്ടായിരമൊക്കെ കടന്നു. ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സംഭവങ്ങളാണ് അതൊക്കെ. അപ്പം വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. കല്യാണ ആവശ്യം അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. എന്തായാലും കുറയാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി ചിലപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് തന്നെ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ റേറ്റ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ കാണാം, അല്ലെങ്കിൽ നാളെ കാണാം. അപ്പോൾ thank you, thank you for watching.